Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chembilode ഗ്രാമപഞ്ചായത്തിന്റെയും ചക്കരക്കൽ ഇരുവേരി സിഎച്ച്സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇരുവേരി സിഎച്ച്സിയിൽ നടന്ന പരിപാടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുന്ന മാലിന്യമുക്തമായിട്ടുള്ള കേരളത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനം, നവകേരളത്തിന്റെ സൃഷ്ടിക്ക്, മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്നത് ഇതുപോലുള്ള ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ അകറ്റി നിർത്താനും നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് രോഗമില്ലാത്ത ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബോധപൂർവമായ ഒരു പ്രവർത്തനത്തിന്റെ പശ്ചാത്തലമാണ് ഇപ്പോൾ.
ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെ പരിശീലനം ലഭിച്ച ആശാ വർക്കർമാർ വീടുകൾ സന്ദർശിച്ച് കുഷ്ഠരോഗ നിർണയം നടത്തും. ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ ടി രതീശൻ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ടി ബിന്ദു സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ കെ മായ വിഷയാവതരണം നടത്തി.
അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ക്യാമ്പയിൻ മോഡിൽ തന്നെ നമ്മൾ ഭവന സന്ദർശനം നടത്തി രോഗലക്ഷണങ്ങളുള്ളവരെ കണ്ടെത്താനും രോഗം കണ്ടുപിടിക്കാനും ഉള്ളൊരു ക്യാമ്പയിനായിട്ടാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോഴും ഈ രോഗം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ കേരളത്തിൽ തന്നെ കണ്ണൂർ ജില്ല മൂന്നാം സ്ഥാനമാണ് ശരിക്കും ലെപ്രസിയുടെ കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇപ്പോഴും ഇവിടെ കേസുകൾ ഉണ്ടെന്നുള്ളത്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. കാര്യം ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്നുള്ളത് വർഷങ്ങളാണ്, 5 വർഷം വരെ എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രോഗി ഇവിടെ നമ്മുടെ സമൂഹത്തിൽ കറങ്ങി നടക്കുകയാണെങ്കിൽ അത് പലരിലേക്കും ആ രോഗം കൊടുക്കാനും ഈ കുറേ വർഷത്തോളം അത് ഒളിഞ്ഞു കിടക്കാനും പിന്നീട് രോഗം വരാനും ഉള്ള സാധ്യതയുണ്ട്.
Health supervisor E Manoj, junior public health nurse K Shymalatha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.